വിത്ർ നമസ്കാരത്തിൽ ഖുനൂത്ത് നിർവഹിക്കപ്പെടുന്നതിൽ മുമ്പ് കാലം മുതൽക്കേ പണ്ഡിത ലോകത്ത് സജീവമായ ചർച്ച നടന്നിട്ടുള്ളൊരു വിഷയമാണ്. വിത്ർ നമസ്കാരത്തിൽ ഖുനൂത്ത് വേണോ വേണ്ടേ? പ്രസക്തമായ അഭിപ്രായങ്ങളെ എടുത്ത് പരിശോധിച്ചതിന് ശേഷം പണ്ഡിതന്മാർ ആ വിഷയത്തിൽ വന്നിട്ടുള്ള അഭിപ്രായങ്ങൾ 5 അഭിപ്രായങ്ങളായിട്ടാണ് പറഞ്ഞത്. 5 അഭിപ്രായമുണ്ട് വിത്റിലെ ഖുനൂത്തിൽ എന്നാണ്. ഒന്നാമത്തെ അഭിപ്രായം, സ്ഥിരമായി എല്ലാ കാലവും വിത്റിൽ ഖുനൂത്ത് സുന്നത്താണ് എന്നാണ്. റമദാനിലൊന്നും അല്ലാത്ത കാലമൊന്നും പ്രശ്നമല്ല, ഏത് കാലത്തായാലും വർഷം മുഴുക്കെ വിത്ർ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഖുനൂത്ത് സുന്നത്താണ്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ഈ അഭിപ്രായക്കാരനാണ്. അതേപോലെ ശാഫിഈ മദ്ഹബിലെ ചില പണ്ഡിതന്മാരും ഷിയീ ഫിഖ് അനുസരിച്ച് ജീവിക്കുന്ന ഷീ പണ്ഡിതന്മാരും ഷിയ പണ്ഡിതന്മാരും ഈ അഭിപ്രായക്കാരാണ്. കൊല്ലത്തിൽ എല്ലാ ദിവസവും വിത്ർ നിസ്കരിക്കുമ്പോൾ ഖുനൂത്ത് സുന്നത്താണ്. ഇതാണ് ഒരഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം, റമദാനിന്റെ അവസാന പകുതിയിലെ വിത്റിൽ മാത്രം ഖുനൂത്ത് സുന്നത്താണ്, വേറെ എപ്പോഴും സുന്നത്തില്ല. റമദാനിൽ തന്നെ അവസാനത്തെ പകുതിയിൽ എന്ന് പറഞ്ഞാൽ 15-ന് ശേഷം ഖുനൂത്ത് സുന്നത്താണ്, അല്ലാത്തൊരു ഘട്ടത്തിലും സുന്നത്തില്ല. ഷാഫിഈ മദ്ഹബിലെ പ്രബലവും പ്രസിദ്ധവുമായ അഭിപ്രായം ഈ അഭിപ്രായമാണ്. ഷാഫിഈ മദ്ഹബിലെ അറിയപ്പെടുന്നതും പ്രസിദ്ധവുമായ പ്രബലവുമായ അഭിപ്രായം റമദാനിന്റെ അവസാനത്തെ പകുതിയിൽ മാത്രമേ വിത്റിൽ ഖുനൂത്ത് സുന്നത്തുള്ളൂ എന്ന അഭിപ്രായമാണ്. മൂന്നാമത്തെ അഭിപ്രായം, റമദാനിലെ വിത്റിൽ മുഴുവനും ഖുനൂത്ത് സുന്നത്താണ്, അവസാനത്തെ 15-ന് പ്രത്യേക നിയമമൊന്നുമില്ല, റമദാനിലെ വിത്റിൽ എല്ലാത്തിലും ഖുനൂത്ത് സുന്നത്താണ്. ഇമാം മാലിക്കിന്റെയും ഷാഫികളിൽ ചിലരുടെയും അഭിപ്രായം ഇതാണെന്ന് ഇമാം നവവി അദ്ദേഹത്തിന്റെ ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇമാം മാലിക്കിൽ നിന്ന് വേറെയും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ശേഷം ഞാൻ പറയുന്നുണ്ട്. അവ ഇങ്ങനെയൊരു അഭിപ്രായമുണ്ട്. നാലാമത്തെ അഭിപ്രായം അത് ഇമാം ഹസനുൽ ബസരിയുടേതാണ്. അതേപോലെ തന്നെ ഇമാം ഖത്താദ, ഇമാം മഅ്മർ ഇവരൊക്കെ പറയുന്നത് അന്നഹു യഖ്നുതു ഫീ ജമീഇ സന, എല്ലാ വർഷത്തിൽ എല്ലാ ദിവസവും ഖുനൂത്ത് ഓതണം, ഇല്ലാ ഫി നിസ്ഫിൽ അവ്വലി മിൻ റമദാൻ, റമദാനിലെ ആദ്യ പകുതിയിൽ ഒഴികെ. അതാ അവരുടെ അഭിപ്രായം. അവർ പറയുന്നത് എല്ലാ കാലത്തും ഖുനൂത്തുണ്ട്, പക്ഷേ റമദാനിന്റെ ആദ്യത്തെ 15 ദിവസം ഓതണ്ടാന്നാണ്, ബാക്കി എല്ലാ സമയത്തും അവസാനത്തെ 15-ലും പിന്നെ എല്ലാത്തിലും. അങ്ങനെയൊരു അഭിപ്രായം. വഖദ് റുവിയ അനിൽ ഹസനിൽ ബസരി അൽ ഖുനൂത്ത് ഫീ ജമീഇ സന. ഇതേ ഹസനുൽ ബസരി തന്നെ അദ്ദേഹത്തിന്റെ വേറൊരു അഭിപ്രായം എല്ലാ കാലത്തും ഖുനൂത്തുണ്ട്. ഏത്? ഇത്തരമുള്ള ഖുനൂത്ത്. ഇനി അഞ്ചാമത്തെ അഭിപ്രായം, അതാണ് അവസാനത്തെ അഭിപ്രായം. വദഹബ താവൂസ്, ഇമാം താവൂസ്, അദ്ദേഹം ഒരുപാട് സഹാബികളെ കണ്ടിട്ടുള്ളൊരു താബിഈയിൽ പ്രമുഖനായ താബിഈയാണ് ഇമാം താവൂസ്. അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് അന്നൽ ഖുനൂത ഫിൽ വിത്രി ബിദ്അത്തുൻ, വിത്റിൽ ഖുനൂത്ത് ഓതുന്ന ഏർപ്പാട് അത് ബിദ്അത്താണ്, അനാചാരമാണ്. വറവാ ദാലിക മുഹമ്മദ് ബിൻ നസ്ർ, മുഹമ്മദ് ബിൻ നസ്ർ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമറ വ അബീ ഹുറൈറത വ ഉർവത ബിൻ സുബൈർ, സ്വഹാബികളിൽ നിന്ന് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനും അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനും ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനുമൊക്കെ ഈ അഭിപ്രായമാണുള്ളത് എന്ന് മുഹമ്മദ് ബിൻ നസ്ർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതേപോലെ ഇമാം മാലിക്കും ഈ അഭിപ്രായക്കാരനാണ് എന്നും അദ്ദേഹം പറയുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇമാം മാലിക്കിൽ നിന്ന് വ്യത്യസ്തമായ വേറെ റിപ്പോർട്ടും വന്നിട്ടുണ്ട് എന്ന്. ഖാല ബഅദു അസ്ഹാബി മാലിക്, മാലിക്കി മദ്ഹബിലെ മാലിക്കിന്റെ അനുയായികളിൽ ചില ആളുകൾ പറയുന്നു, സഅൽതു മാലിക്കൻ, ഞാൻ ഇമാം മാലിക്കിനോട് ചോദിച്ചു, അനിർ റജുലി യഖൂമു ലിഅഹ്ലിഹി ഫീ ശഹ്രി റമദാൻ, ഒരാൾ തന്റെ കുടുംബത്തിന്റെ ഇമാമായി റമദാനിൽ നിസ്കാരം നിർവഹിക്കുന്നു, എന്താണ് താങ്കളുടെ അഭിപ്രായം? ആ റമദാനിലെ അവസാനത്തെ പകുതിയിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമോ അവർ ഖുനൂത്ത് നിർവഹിക്കപ്പെടേണ്ടതുണ്ടോ, ഖുനൂത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്ന് ഇമാം മാലിക്കിനോട് ചോദിച്ചു. ഫഖാല മാലിക്, ഇമാം മാലിക് അതിന് കൊടുത്ത മറുപടി, ലം അസ്മഅ, ഞാൻ കേട്ടിട്ടില്ല, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖനത, നബി ഖുനൂത്ത് നിർവഹിച്ചതായി ഞാൻ കേട്ടിട്ടില്ല ഒരു ഹദീസിലും. വലാ അഹദം മിൻ ഉലൈക, സ്വഹാബികളിൽ നിന്ന് ആരും അങ്ങനെ നിർവഹിച്ചതായും ഞാൻ കേട്ടിട്ടില്ല. വമാ ഹുവ മിനൽ അംരിൽ ഖദീം, പഴയകാലത്ത് അത് ഉള്ളതായും എനിക്കറിയില്ല. വമാ അഫ്അലുഹു അന ഫീ റമദാൻ, ഞാനത് റമദാനിൽ നിർവഹിക്കുകയില്ല. വലാ അരിഫുൽ ഖുനൂത ഖദീമൻ, പണ്ടതുള്ളതായിട്ട് എനിക്കറിയുകയില്ല എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളാണ് ഇമാം മാലിക് കൊടുത്തത് എന്ന് നൈലുൽ ഔത്താറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അബ്ദുല്ലാഹ് മുഹീദ്ദീൻ ഇബ്നുൽ അറബി മാലിക്കി മദ്ഹബിലെ ഒരു പ്രശസ്തനായ പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നു, ഇഖ്തലഫ ഖൗലു മാലിക് ഫീഹി ഫീ സലാത്തി റമദാൻ, ഇമാം മാലിക്കിന് ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായമുണ്ട്. അദ്ദേഹം പറയുന്നു, വൽ ഹദീസു ലം യസിഹ, ഹദീസ് ഈ വിഷയത്തിൽ സഹീഹായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിത്റിലെ ഖുനൂത്ത് ഓതണം എന്ന നിലക്ക് പ്രബലമായ ഹദീസ് വന്നിട്ടില്ല. വസ്സഹീഹു ഇൻദി തർക്കുഹു, എന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ അഭിപ്രായം അത് ഒഴിവാക്കലാണ്. കാരണം ഇത് ലം യസിഹ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിഅലുഹു വലാ ഖൗലുഹു, നബിയിൽ നിന്നത് നിർവഹിക്കാനുള്ള വാക്കോ അല്ലെങ്കിൽ പ്രവൃത്തിയോ സഹീഹായ പരമ്പരയോടുകൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മുഹീദ്ദീൻ ഇബ്നുൽ അറബി പറഞ്ഞതായി നൈലുൽ ഔത്താറിൽ ഇമാം ഷൗക്കാനി 3-ാം വാള്യം 44-ാമത്തെ പേജിൽ വിശദീകരിക്കും. അപ്പൊ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. 5 അഭിപ്രായങ്ങളുണ്ട് ഈ വിഷയത്തിൽ. ഇങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിർദ്ദേശം ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദുഹു ഇലല്ലാഹി ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിലും അന്ത്യദിനത്തിലും നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ അഭിപ്രായ വ്യത്യാസമുള്ള മസലകളിൽ നമ്മൾ എന്ത് ചെയ്യണം? ഖുർആനിലും സുന്നത്തിലും പരിശോധിക്കുവാൻ വേണ്ടിയുള്ള നിർദ്ദേശം. അങ്ങനെ പണ്ഡിതന്മാരത് പരിശോധിക്കുന്നു. പണ്ഡിത ലോകം പരിശോധിച്ചതിൽ പരിശുദ്ധ ഖുർആനിൽ വിത്റിലെ ഖുനൂത്തിനെ സംബന്ധിച്ച് പ്രസ്താവമൊന്നും വന്നിട്ടില്ല. ഇനി ഹദീസിൽ വന്നത് തന്നെ പ്രബലമായ നിലക്ക്, നേരത്തെ പല പണ്ഡിതന്മാരുടെ അഭിപ്രായം നമ്മൾ കേട്ടുകഴിഞ്ഞു, പ്രബലമായ നിലക്ക് സഹീഹായ നിലക്ക് ആ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ്. പല റിപ്പോർട്ടുകളും ഈ വിഷയത്തിലുണ്ട്. ഖുനൂത്ത് ഓതിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. ഈ റിപ്പോർട്ടുകളിൽ കുറച്ചും കൂടെ തമ്മിൽ ഭേദപ്പെട്ട ഒരൊറ്റ റിപ്പോർട്ടുള്ളത് താഴെ പറയുന്ന ഹദീസാണ്. അനിൽ ഹസൻ ബിൻ അലിയിൻ റളിയല്ലാഹു തആല അൻഹു ഖാല അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കലിമാത്തിൻ അഖൂലുഹുന്ന ഫീ ഖുനൂത്തിൽ വിത്രി അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത വആഫിനി ഫീമൻ ആഫൈത വതവല്ലനി ഫീമൻ തവല്ലൈത വബാരിക് ലീ ഫീമാ അഅതൈത വഖിനി ശർറ മാ ഖളൈത ഫഇന്നക തഖ്ലീ വലാ യുഖ്ലാ അലൈക ഇന്നഹു ലാ യദില്ലു മൻ വാലൈത തബാറക്ത റബ്ബനാ വതആലൈത. ഇതാണ് ഈ വിഷയത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് കുറച്ച് മറ്റുള്ള ഹദീസുകളെ അപേക്ഷിച്ച് കുഴപ്പമില്ലാത്തൊരു ഹദീസ്. ഇതിന് തന്നെ കുഴപ്പം പറയുന്നത് ഇത് ബിദ്അത്താണ് എന്ന് പറയുന്ന പണ്ഡിതന്മാര് ഇതിന് നൽകുന്ന, അല്ലെങ്കിൽ അത്ര പ്രസക്തമായ ഹദീസ് ഈ വിഷയത്തിൽ വന്നിട്ടില്ല എന്നഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാര് പറയുന്ന ന്യൂനതകൾ. ഒന്ന്, വഖദ് വഅഫ ഇബ്നു ഹിബ്ബാൻ ഹദീസുൽ ഹസൻ ഹാദാ. ഇമാം ഇബ്നു ഹിബ്ബാൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഹസനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഹദീസ് ലഈഫാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്, സ്വീകാര്യയോഗ്യമല്ല. എന്താണ് അദ്ദേഹം അതിന് പറയുന്ന കാരണം? തൂഫിയൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ഹസൻ ഇബ്നു സമാനി സിനീൻ. ഹസൻ റളിയല്ലാഹു തആല അൻഹു നബി തിരുമേനി മരിക്കുന്ന അവസരത്തിൽ 8 വയസ്സാണ് ഹസനുള്ളത്. ഫകൈഫ യുഅല്ലിമുഹു ഹാദ ദുആ. അപ്പൊ അതിന്റെ മുമ്പ് ഈ ഒരു ചെറിയ കുട്ടിക്ക് ഇത്ര വലിയൊരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും എന്നാണ് അദ്ദേഹം അതിന് പറഞ്ഞൊരു കാരണം. രണ്ടാമത്തെ കാരണം, ഇതേ ഹദീസിന്റെ തന്നെ ഹസനാണോ ഹുസൈനാണോ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നാണ് രണ്ടാമത് പറഞ്ഞ കാരണം. കാരണം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നാണ്. അപ്പൊ ഇമാം അഹമ്മദിന്റെ ഹദീസിലുള്ളത് ഹസനല്ല ഇത് പഠിപ്പിച്ചു കൊടുത്തത്, ഹുസൈനാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്നാണ്. അപ്പോഴും നേരത്തെ പറഞ്ഞതിനേക്കാൾ പ്രശ്നം രൂക്ഷമാകുന്നു. കാരണം ഹസനാണ് മൂത്ത കുട്ടി, ഹസൻ അല്ല ഹുസൈനാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് മറ്റൊരു ഹദീസിൽ വരുമ്പോ അപ്പൊ ഹസനിന്റെ അത്രയും പ്രായമില്ലാത്ത ചെറിയ കുട്ടിയാണല്ലോ ഹുസൈൻ, അതുകൊണ്ട് അക്കാരണം കൊണ്ടും ഇതിൽ അസ്വീകാര്യതയുടെ കാരണമായി കണക്കാക്കപ്പെടുന്നു എന്നാണ്.
അപ്പോൾ ഒരു ഹദീസിൽ റിപ്പോർട്ടർമാർ ആരാണ് എന്നുള്ളതിൽ തർക്കം വന്നാലും ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന അഭിപ്രായത്തിലാണ് ഹദീസിനെ സംബന്ധിച്ച് പരിശോധിച്ചറിയുന്ന പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒരു നിലക്ക് അങ്ങനെയാണ് പണ്ഡിതന്മാരതിന് ന്യൂനത കണ്ടെത്തിയിട്ടുള്ളത്. രണ്ടാമതായി, ഈ ഹദീസിന്റെ പരമ്പരയിൽ അബൂ ഇസ്ഹാഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അത് ഇബ്നു ഖുസൈമയും ഇബ്നു ഹിബ്ബാനും പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. തഫറദ ബിഹി അബൂ ഇസ്ഹാഖ്. ഈ ഹദീസിന്റെ പരമ്പരയിൽ അബൂ ഇസ്ഹാഖ് എന്ന് പറയുന്ന ഒരു റിപ്പോർട്ടറുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് മുസ്ലിം ലോകത്ത് പണ്ഡിതന്മാർക്കിടയിൽ അഥവാ ഹദീസിനെ സംബന്ധിച്ച് അവഗാഹമായി പഠിച്ചറിഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള റിപ്പോർട്ടറാണ്. എന്നാൽ ഈ അബൂ ഇസ്ഹാഖിനേക്കാൾ ഏറ്റവും സുസമ്മതനും സ്വീകാര്യയോഗ്യനുമായ ശുഅബ, വഖദ് റവാഹു ശുഅബ വഹുവ അഹ്ഫദു, ഇദ്ദേഹം അബൂ ഇസ്ഹാഖിനേക്കാൾ ഏറ്റവും സ്വീകാര്യയോഗ്യനാണ്. ആ ശുഅബ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതേ ഹദീസ് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലുള്ള വ്യത്യാസം എന്താണ്? അതിൽ കുനൂത്ത് എന്നോ വിത്ർ എന്നോ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തേ ഉള്ളൂ? വൈന്നമാ ഖാല കാന യുഅല്ലിമുനാ ഹാദ ദുആ. അല്ലാഹുവിന്റെ റസൂല് ഞങ്ങൾക്ക് പല ദുആകൾ പഠിപ്പിച്ചെന്ന കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്നേ സ്വീകാര്യയോഗ്യനായ ശുഅബയുടെ റിപ്പോർട്ടിലുള്ളൂ. അതിൽ വിത്റിൽ ചെല്ലണമെന്നോ അല്ലെങ്കിൽ കുനൂത്താണെന്നോ പഠിപ്പിച്ചു തന്നിട്ടില്ല. അപ്പൊ ഈ 2-3 കാരണങ്ങളാൽ ഈ ഹദീസും അത്ര തന്നെ പ്രസക്തമോ അല്ലെങ്കിൽ പ്രബലമോ അല്ല എന്നാണ് പണ്ഡിത ലോകം എത്തിച്ചേർന്നിട്ടുള്ള അവസാന തീരുമാനം. എന്നാൽ വിത്റിൽ ഖുനൂത്ത് ഓതാം എന്നഭിപ്രായപ്പെട്ടവരും ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു കണിശമായ ഒരു തീരുമാനം പറയപ്പെടാൻ, വിത്റിലെ ഖുനൂത്ത് ബിദ്അത്താണ്, അനാചാരമാണെന്ന് പറഞ്ഞ് തള്ളാനോ, അതല്ലെങ്കിൽ അത് നിർവഹിച്ചേ മതിയാകൂല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിൽ നിന്ന്, അല്ലെങ്കിൽ അതൊരു പ്രബലമായ സ്ഥാനത്തിൽ നിന്ന് നമ്മൾ പോകാൻ കാരണമാകും, അല്ലെങ്കിൽ ഒരു വലിയ പുണ്യം നഷ്ടപ്പെടുമെന്ന് പറയാനോ വകുപ്പില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ മുഴുവൻ എടുത്ത് നിരത്തിയത് അതിന്റെ പേരിലാണ്. അങ്ങനെ നിർവഹിക്കാം, ഇനി അതിനൊരു പ്രസക്തമായ ഒരു പ്രബലമായ ഒരു തെളിവൊന്നും ആ വിഷയത്തിലില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. കാരണം തെളിവുകളെ സംബന്ധിച്ച് വിശകലനം ചെയ്ത പണ്ഡിതന്മാർ ഒന്നും പറയാത്തത്ര രൂപത്തിൽ പല അഭിപ്രായങ്ങളും എടുത്ത് ഉദ്ധരിച്ച് അവരങ്ങോട്ട് മാറി നിന്നിരിക്കുകയാണ്, അല്ലാഹു അഅലം എന്നും പറഞ്ഞിട്ട്. ആ ഒരൊറ്റ അഭിപ്രായം മാത്രമേ നമുക്കും അതിൽ പറയാൻ നിർവാഹമുള്ളൂ.